ആത്മമിത്രം, ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന സഹോദരിമാർക്ക് വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം. നമുക്ക് ഇന്നലെ യോക്കേബെ യോക്കേബേദിനെ പറ്റി അല്പമായി ചിന്തിപ്പാനിടയായിത്തീർന്ന്. യോക്കേബേദ് മോശയുടെ മാതാവും മോശയുടെ ജനനത്തോട് സംബന്ധിച്ചുള്ള ആ പ്രതിസന്ധിയിൽ യോക്കേബേദ് ഉറ യോക്കേബേദിൻ്റെ വിശ്വാസത്തിൻ്റെ ഉറപ്പും കാണുവാൻ നമുക്ക് ഇടയായിത്തീർന്നു. യോക്കേബേദിനറിയാമായിരുന്നു താൻ വിശ്വസിക്കുന്ന ആരെയെന്നും തൻ്റെ ദിവസം വരെയും തന്നെ സൂക്ഷിപ്പാൻ ശക്തനെന്നും ഉള്ളൊരു ഉറപ്പും ധൈര്യവും യോക്കേബേദിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്ത് പ്രയാസ പ്രതികൂലങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാലും രക്ഷിപ്പാൻ യഹോവയായ കർത്താവുണ്ടെന്നുള്ള ആ ഉറപ്പും വിശ്വാസവും യോക്കേബേദിനുണ്ടായിരുന്നു. ഇന്നലെ നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. നാം ചിന്തിച്ചതുപോലെ വലിയ പ്രയാസ പ്രതികൂല സാഹചര്യത്തിലൂടെ യോക്കേബ് യോക്കേബേദ് കടന്നു പോവുകയായിരുന്നു. യോക്കേബേദിനെ സംബന്ധിച്ചിടത്തോളം ഫറവോൻ്റെ ആ കൽപ്പന വലിയ പേടിയുള്ള വിഷയമായിരുന്നില്ല. കാരണം താൻ വിശ്വസിച്ചിരുന്നത് നാം ചിന്തിച്ചതുപോലെ രാജാതിരാജാവിനെയും അതുപോലെ തന്നെ സഹായിപ്പാൻ ശക്തി ശക്തനെന്ന ആ ഒരു ഉറപ്പ് യോക്കേബേദിനുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ യോക്കേബേദിന് തെല്ലു ഭയമില്ല. ഏതൊരു പ്രതിസന്ധി ധൈര്യപൂർവ്വം നേരിടാൻ അവൾക്ക് അവൾ സന്നദ്ധയായിരുന്നു. ഒരു ദൈവപൈതലിനെ ഒരു ദൈവപൈതലിന് ഈ ധീരത ആവശ്യമാണ്. പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വേട്ടയാടുമ്പോൾ, രോഗങ്ങൾ, മറ്റുള്ള പ്രയാസങ്ങൾ, പല പീഡകൾ ഇവയൊക്കെ ഉണ്ടാകുമ്പോൾ നോക്കുവാൻ ഒരിടം മാത്രമാണ് നമുക്കുള്ളത്, അത് നമ്മുടെ ദൈവമുഖം. നമുക്കറിയാം, സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്നിൻ്റെ ഒന്ന്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അപ്പോൾ യോക്കേബേദിന് അറിയാമായിരുന്നു. യോക്കേബേദും വിശ്വസിച്ചത് അതാണ്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം വരുന്നത് ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് മാത്രമാണെന്നുള്ളൊരു ധൈര്യവും അതുപോലെ ആ പ്രത്യാശയും യോക്കേബേദിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. നമുക്കറിയാം എത്ര പ്രത്യാശയുള്ള അതുപോലെ ധൈര്യമുള്ള വാക്കുകളാണ് ആ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ വാക്കുകൾ. എല്ലാ വേദനകളുടെ നടുവിലും ദൈവമുഖത്തേക്ക് നോക്കുക, ദൈവം കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നമുക്കറിയാം മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനേഴാം വാക്യം, നീതിമാൻ നിലവിളിച്ച് യഹോവ കേട്ട്. മുപ്പത്തി സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ ആറ്, ഈ എളിയവൻ നിലവിളിച്ച് യഹോവ കേട്ടു. നീതിമാന്മാരുടെ നിലവിളിയും എളിയവൻ്റെ നിലവിളിയും കേൾക്കുന്ന ഒരു ദൈവമാണ് സ്വർഗത്തിലിരിക്കുന്നെന്നുള്ള ബോധ്യം യോക്കേബേദിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, യോക്കേബേദിനെ പറ്റി നാം പഠിക്കുമ്പോൾ നമുക്കും ആ ഒരു പ്രത്യാശയും ആ ഒരു ഉറപ്പും ഉണ്ടായിരിക്കണം. ഏത് വേദനകളുടെ നടുവിലും ഓടിച്ചെന്ന് നോക്കുവാൻ പറ്റിയ മുഖം നമ്മുടെ കർത്താവിൻ്റേതാണ്.
ആ ദൈവത്തിന് മാത്രമേ നമ്മളെ രക്ഷിപ്പാൻ, നമ്മുടെ നിലവിളിയും നമ്മുടെ യാചനകൾ കേൾക്കുന്ന ഒരു ദൈവം നമ്മുടെ കർത്താവാണ്. ആ യോക്കേബിനെ പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ഏത് പ്രശാ പ്രശ്നത്തെ നിസ്സാരമായി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചുകൊണ്ട് ആ പ്രത്യാശയോടെ, ഒന്ന് തിമത്തിയോസ് രണ്ട് തിമത്തിയോസ് ഒന്നിൻ്റെ പന്ത്രണ്ടിൽ നാം വായിച്ചതുപോലെ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു. ആ ഒരു ദൃഢനിശ്ചയം, ദൈ ആ ഒരു പ്രത്യാശ നമുക്കും ഉണ്ടാകണം. യോക്കേബിൻ്റെ ജീവിതത്തിൽ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ചിന്തകളാണ് നാം പഠിക്കുന്നത്. അതുപോലെ യോക്കേബിൻ്റെ ചില സ്വഭാവങ്ങൾ നമുക്കറിയാം. അവൾ പ്രാർത്ഥനാശീലമുള്ളൊരു മാതാവാണ്. രാജാവിൻ്റെ കൽപ്പന വന്ന അന്ന് മുതൽ അവൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. ആണായാലും പെണ്ണായാലും സൂക്ഷിക്കുമെന്നും അവൾക്കറിയാമായിരുന്നു. കുഞ്ഞുങ്ങളെ തരുന്നത് ദൈവമാണ്. ആ ദൈവത്തിന് അവരെ സൂക്ഷിപ്പാനും സൂക്ഷിക്കാനുള്ള കഴിവ് ഉണ്ടെന്ന് യോക്കേബേദിനറിയണം. അപ്പോൾ അവളുടെ പ്രാർത്ഥന അങ്ങനെ ആയിരിക്കും, എൻ്റെ മക്കളെ, എൻ്റെ മകനെ, അല്ലെങ്കിൽ ആരായാലും സൂക്ഷിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥന ആയിരുന്നു യോക്കേബിൻ്റേത്. നമുക്കറിയാം എഴുപത്തി ഒന്നാം സങ്കീർത്തനം നാലാം വാക്യം, എൻ്റെ ദൈവമേ, ദുഷ്ടൻ്റെ കയ്യിൽ നിന്നും നീതികേടും ക്രൂരതയുള്ളവൻ്റെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. ഈ പ്രാർത്ഥന അവൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. കാരണം ഈ രാജാവ് ക്രൂരനാണ്. ഇസ്രായേൽ മക്കൾ മിസ്രയീമ്യരെക്കാളും വർദ്ധിച്ച് പെരുകിയെന്ന് കാരണത്താലാണ് രാജാവ് ഇങ്ങനെ ഒരു കൽപ്പന ഇട്ടത്. ഈ ക്രൂരൻ്റെ കയ്യിൽ നിന്ന് രക്ഷിപ്പാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ എന്ന് അവൾ ഉറച്ച് വിശ്വസിച്ചു. അവളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. ദൈവപ്രവൃത്തി ധാരാളം അവൾ അനുഭവിച്ച് അനുഭവിച്ചറിയുവാൻ സാധിച്ചു. പ്രിയ സഹോദരിമാരെ, പ്രാർത്ഥനയാൽ അസ് സാധിക്കാത്ത യാതൊരു കാര്യവുമില്ല. വിശ്വാസത്തോടുള്ള പ്രാർത്ഥന ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. വരും ദിവസങ്ങളിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ നിരത്തി വെക്കാം. യോക്കേബെദിൻ്റെ ജീവിതത്തോട് സംബന്ധിച്ചിടത്തോളം അവൾ നല്ല പ്രാർത്ഥനാവീര്യയായ ഒരു സ്ത്രീയായിരുന്നു. യോക്കേബെദിനെ പോലെ നമുക്കും ഏത് പ്രതിസന്ധി വന്ന് തള പ്രതിസന്ധി വന്നാലും തളരാതെ വണ്ണം പ്രാർത്ഥനയോടെ മുന്നേറുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.